ഇന്നലെ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നത്. Uppum mulakum സീരിയലിലെ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമം നടന്നുവെന്ന നടിയുടെ പരാതിയെ തുടർന്ന് ബിജു സോപാനത്തിനെതിരെയും ശ്രീകുമാറിനെതിരെയുമാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നാണ് പലരും ചോദിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഇത് ഇന്നലെ നടന്ന സംഭവമല്ല, കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണ്. എങ്കിൽ ആ നടി എന്തുകൊണ്ട് അപ്പോൾ പ്രതികരിച്ചില്ല, അല്ലെങ്കിൽ അപ്പോൾ പരാതിയുമായി മുന്നോട്ട് പോയില്ല? ഒരാൾ നടിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയെന്നും രണ്ടാമത്തെ ആളാവട്ടെ ഭീഷണിപ്പെടുത്തി എന്നാണ് ഇപ്പോൾ പരാതിയിൽ പറയുന്നത്. ഒരു വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ ഇന്ന് പലർക്കും പലരുടെയും പേരിൽ പരാതി നൽകാമെന്നും ഇതിന്റെയൊക്കെ പിന്നിൽ എന്താണ് സത്യാവസ്ഥ എന്ന് അന്വേഷിക്കുക തന്നെ വേണമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, ഈ പരാതി പറയുന്ന നടിയുടെ പേര് എന്തുകൊണ്ടാണ് വെളിപ്പെടുത്താത്തത് എന്നുള്ള ചോദ്യമാണ് സോഷ്യൽ മീഡിയ കമന്റുകൾ മുഴുവൻ നിറയുന്നത്. കാരണം സ്ത്രീയെ പോലെ തന്നെ ആണുങ്ങൾക്കും കുടുംബവും കുട്ടികളും ഒക്കെയുണ്ട്. അവരുടെ ഭാര്യയും മക്കളും ഒക്കെ ജോലിക്ക് പോകുന്നവരുമാണ്. തന്റെ അച്ഛനെ കുറിച്ചുള്ള ഇങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പോലും വളരെയധികം മടിയായിരിക്കും. ഇവരുടെയൊക്കെ ഭാവി മുൻനിർത്തി വേണം എന്തെങ്കിലും പരാതികൾ കൊടുക്കാൻ. ജനപ്രിയ സീരിയലിലെ താരങ്ങളാണ് പരാതിക്കാരിയും നടന്മാരും. പിന്നീട് നടി സീരിയലിൽ നിന്നും പിന്മാറുകയും ചെയ്തു ഈ സംഭവത്തോടെ. സമീപകാലത്ത് നടന്ന സംഭവമാണെന്നാണ് ലഭിക്കുന്ന വിവരം. കാരണം കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് രണ്ട് മൂന്ന് താരങ്ങൾ ഈ സീരിയൽ അഭിനയിക്കാൻ വന്നതിന് ശേഷം പിന്മാറുന്നത്. ഇനി അവരാണോ അതോ വേറെ വല്ലവരുമാണോ എന്നാണ് പലരും ഇപ്പോൾ ചോദിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ബിജു സോപാനത്തെ പോലത്തെ വ്യക്തികൾ ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് നൂറ് ശതമാനം വിശ്വസിക്കുന്ന പ്രേക്ഷകരാണ് നമ്മളെന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.